നമസ്കാരം. ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് മീനമാസത്തിലൂടെയാണ്. ഈ മീനം ഒന്നു മുതൽ വരുന്ന മേടമാസം ഒന്നാം തീയതി വരെ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ കൈവരിക്കാൻ പോവുകയാണ് കുറച്ച് നക്ഷത്രക്കാർ. മീനമാസത്തിലെ രവിസംക്രമണത്തിൽ സൂര്യൻ ഇപ്പോൾ ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്കാണ് സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് സർവ്വചരാചരങ്ങൾക്കും ഭാഗ്യത്തിൻ്റെ ഒരു ഒഴുക്ക് ഉണ്ടാകുന്നതാണ്. മനുഷ്യർക്കെന്നല്ല, ഈ ഭൂമിക്ക് മുഴുവനും ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫലമെന്നോണം എല്ലാ നക്ഷത്രക്കാരിലും ഒരു നേട്ടമുണ്ടാകുന്നതാണ്, ഒരു മാറ്റമുണ്ടാകുന്നതാണ്, ഒരു പ്രത്യേകത, അതും അപ്രതീക്ഷിതമായിട്ടുള്ള പല ഭാഗ്യ അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. നേട്ടങ്ങൾ ഒരുപാടുണ്ടാകുന്നതായാലും ആയിരിക്കും. എണ്ണിയാൽ ഒടുങ്ങാത്ത നേട്ടങ്ങൾ കൂടി ഈ ഒരു സമയത്ത് വന്നു ഭവിക്കുന്നതായിരിക്കും. ഒരുപാട് കഷ്ട നഷ്ട ദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചനമുണ്ടാക്കാൻ അല്ലെങ്കിൽ മോചനമുണ്ടാകുന്ന തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയം ദൃശ്യമാകുന്നതുമായിരിക്കും. അപ്പോൾ കുറച്ച് നക്ഷത്രക്കാർക്കാണ് ഈ കഴിഞ്ഞ അല്ലെങ്കിൽ സമയങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഒരു മാറ്റത്തിലേക്ക് ഈ മലയാള മാസം മീനം ഒന്നാം തീയതി മുതൽ മാറ്റം നടന്ന് സംഭവിച്ചിരിക്കുന്നത്. വരുന്ന മേടമാസം ഒന്നാം തീയതി വരെ പല വിധത്തിലുള്ള അപ്രതീക്ഷിത നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ, ഭാഗ്യവർദ്ധനവ് നിങ്ങൾക്ക് ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. നനച്ചിരിക്കാത്ത വേളകളിൽ സാമ്പത്തികമായ ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. ദുരിതങ്ങൾ ഒഴിയുന്നതാണ്, ദുഃഖങ്ങൾ ഒഴിയുന്നതാണ്. വിദേശത്തേക്കൊക്കെ പോകാൻ ഒരുപാട് നാളായി ശ്രമിച്ചുകൊണ്ട് പരാജയം അനുഭവിച്ച ആളുകൾ, അതേപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് പോയതിനു ശേഷം അവിടെ നിന്ന് നിമിഷ നേരം കൊണ്ട് പോയ വേഗത്തിൽ തന്നെ തിരിച്ചു വന്നിട്ടുള്ള ചില ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ആ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് ഇപ്പോഴും വീടുകളിൽ ജോലി ഇല്ലാതിരിക്കുന്ന ആളുകളുമുണ്ട്. അവർക്കൊക്കെ അപ്രതീക്ഷിതമായി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം ഭാഗ്യാനുഭവമായി ജോലിയൊക്കെ ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയുണ്ട്. നിങ്ങളിനി കൂടുതലൊന്നും കാത്തിരിക്കുകയോ വ്യസനിക്കേണ്ടതിൻ്റെയോ ആവശ്യം വരുന്നില്ല. ഈ ഒരു മീനം തുടങ്ങി അടുത്ത മേടം വരെയുള്ള കാര്യം മാത്രമല്ല, ഈ ഒരു വർഷക്കാലം ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ജോലി ഭാഗ്യം കാണുന്നുണ്ട്, വിവാഹ യോഗം കാണുന്നുണ്ട്. സന്താനമില്ലാതെ വലയുന്ന ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ സൽസന്താനത്തെ ലഭിക്കാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. അത്രത്തോളം ഭാഗ്യദായകമായ എല്ലാ ചരാചരങ്ങൾക്കും ഗുണകരമായ പല മാറ്റത്തെയും സൃഷ്ടിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമ്മളിപ്പോൾ പറയുന്നത് ഈ മീനമാസം മുതൽ അടുത്ത മേടം ഒന്ന് വരെയുള്ള ഭാഗ്യാനുഭവങ്ങൾ. കൂടാതെ ഇനി അങ്ങോട്ടുള്ള ഒരു സമയം വളരെയധികം മാറ്റങ്ങൾ കൂടുതലായി വരുന്ന ചില നക്ഷത്രക്കാരെക്കുറിച്ചും അവർ നടത്തേണ്ട ക്ഷേത്ര ദർശനങ്ങളെക്കുറിച്ചും നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. എത്ര വലിയ ദുരിതമാണോ ദുരന്തമാണോ അല്ലെങ്കിൽ എത്ര വലിയ സമയദോഷമാണെന്ന് പറഞ്ഞാൽ പോലും പ്രാർത്ഥനകൾ കൊണ്ട് ആ ദോഷത്തെയൊക്കെയും നമ്മൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്.
ഒരു പരിധിവരെ എന്നല്ല, ഒരു തൊണ്ണൂറ് ശതമാനം വരെ ആ ദോഷങ്ങളിൽ നിന്ന് നമ്മൾക്ക് മോചനം, മുക്തി ഉണ്ടാകുന്നതാണ്. ബാക്കിയുള്ള ഒരു പത്ത് ശതമാനം കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോവുകയും ചെയ്യും. അതാണ് പ്രാർത്ഥനയുടെ ഫലം. എപ്പോഴും അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോലെയുള്ള ജ്യോതിഷികൾ പറഞ്ഞു തരുന്നത്, പ്രാർത്ഥിക്കുക, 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 ക്ഷേത്ര ദർശനം നടത്തുക. മാസത്തിൽ, ആഴ്ചയിൽ അല്ലെങ്കിൽ ദിവസത്തിൽ കഴിയുന്നെങ്കിൽ അങ്ങനെ അടുത്ത ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അതും സ്ത്രീകൾക്കായിരിക്കും പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ പാട്. പുരുഷന്മാർക്ക് വേഗം ചെല്ലാൻ, കുട്ടികൾക്കൊക്കെ ഓടിച്ചാടി ചെല്ലാൻ പറ്റുന്നതാണ് അടുത്ത ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ. നമ്മൾ എപ്പോഴും പ്രാർത്ഥന. അതുമല്ല, ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളവർ പൂജാമുറിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ച് അല്പം ഭസ്മമോ ചന്ദനമോ സിന്ദൂരമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നെറ്റിയിലിട്ടൊന്ന് പ്രാർത്ഥിച്ച് ആ വിഗ്രഹത്തിന് മുമ്പിൽ, ആ അല്ലെങ്കിൽ ആ ചിത്രത്തിന് മുമ്പിൽ നിന്ന് ഒന്ന് മനമുരുകി ആ ദീപത്തിലേക്ക് നോക്കി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. അതിനപ്പുറം വേറെ ഒരു കാര്യവും ചെയ്യണ്ട. വരാനുള്ള വിപത്തുകളെയൊക്കെ ആ പ്രാർത്ഥന കൊണ്ട് തന്നെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. എപ്പോഴും ഒരു മന്ത്രണം, ഓം നമ ശിവായ അല്ലെ ഓം നമോ നാരായണായ, അങ്ങനെ പല കാര്യത്തിലെ വിധത്തിലുള്ള പെട്ടെന്ന് നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ കഴിയുന്ന ചില മന്ത്രങ്ങൾ മനസ്സിൽ ഇങ്ങനെ സൂക്ഷിച്ച് അത് വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോഴാകട്ടെ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാകട്ടെ ഒക്കെ ഇങ്ങനെ മനസ്സിലങ്ങ് മന്ത്രണം ചെയ്തുകൊണ്ടിരിക്കൂ. നിങ്ങൾക്കതിനൊക്കെ ഒരു മാറ്റം ദർശിക്കാൻ സാധിക്കുമെന്നതാണ് ഒരു പ്രത്യേകതയായി പറയേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ മീനം ഒന്ന് മുതൽ അടുത്ത മേടമാസം ഒന്നാം തീയതി വരെയുള്ള ആ ഒരു സമയം തുടർന്നും ഈ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള രാജയോഗ സമയങ്ങളാണ് ചില നക്ഷത്രക്കാർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൂർണ്ണ ആ ഒരു വർഷം കഴിയുന്നതുവരെ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ നക്ഷത്രക്കാരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. രാജയോഗമാണ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറിയിട്ടുണ്ട്. രോഗങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന ചില രോഗങ്ങൾ, ആകെ തകർന്നു പോയ രീതിയിലുള്ള ഒരു ഡിപ്രഷൻ അവസ്ഥയിലേക്ക് പോലും പോയ ആൾ അശ്വതി നക്ഷത്രക്കാരായ ആളുകളുണ്ട്. അതിൽ നിന്നൊക്കെ മാറ്റം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു മരുന്ന് നിങ്ങൾക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ മഹാരാജയോഗ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ജോലിയില്ലാതെ വിഷമിച്ച ആളുകൾക്ക് സന്തോഷ സമയം തന്നെയാണ് വന്നണഞ്ഞിരിക്കുന്നത്. ഉടൻ തന്നെ ജോലി ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി ജോലിയിൽ സ്ഥിരതയില്ല, അല്ലെങ്കിൽ ദൂരത്തേക്ക് ട്രാൻസ്ഫർ ആകുമോ എന്നൊക്കെ പേടിച്ചിരിക്കുന്നവർക്കും ഭയക്കേണ്ട കാര്യമില്ല. കർമ്മ നേട്ടമായതിനാൽ ഉദ്ദേശിച്ച സ്ഥലത്ത് ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇരുന്ന് ജോലി ചെയ്യാനുള്ള ഭാഗ്യം കൂടി ഒരു നിങ്ങൾക്ക് ഭഗവാൻ തരുന്നുണ്ട്. സ്ഥിര വരുമാന ഉദ്യോഗ ലബ്ധിയാണ് ഇപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ജോലിക്ക് ശ്രമിക്കുന്ന നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും അടുത്ത് ശിവക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയും ദർശനം നടത്തുക.
വളരെയധികം ഭാഗ്യങ്ങൾ ഇതിലൂടെ തന്നെ നിങ്ങൾക്കുണ്ടാവും. ദർശനം നടത്തി ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചൊന്ന് പ്രാർത്ഥിച്ചു നോക്കേ, മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഇതൊക്കെ ചെയ്ത് ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ പല വിധത്തിലുള്ള ഓഫറുകൾ, ജോലിക്ക് വരാനുള്ള സാധ്യത, വിവാഹം താമസിച്ച് നിൽക്കുന്നവരാണെങ്കിൽ നല്ല വിവാഹ ആലോചനകൾ, വിവാഹ ബന്ധത്തിലേക്ക് വരാതെ ദമ്പതികൾ അകന്നു കഴിയുന്നവരാണെങ്കിൽ വീണ്ടും ഒത്തൊരുമയോട് മുന്നോട്ട് പോകുവാനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന നല്ലൊരു സമയത്തിലാണ് അശ്വതി നക്ഷത്രക്കാരിപ്പോൾ എത്തി നിൽക്കുന്നത്. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ഒരു സ്ഥിര വരുമാനമുള്ള ജോലി അത് ലഭിക്കുന്നതിന് ഒരുപാട് വലയുന്നുണ്ട്. ആ വലച്ചിലുകൾ ഇവിടെ മാറുകയാണ്. സാമ്പത്തിക പരാധീനതകൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. സാമ്പത്തിക ഉന്നതിയുടെ സമയമാണ്, അത് മാറാൻ പോവുകയാണ്. സാമ്പത്തിക പരാധീനതകളൊക്കെ അസുഖങ്ങൾ നിമിത്തം ധാരാളം ധനം ചിലവായി കഴിഞ്ഞു. കയ്യിലുണ്ടായിരുന്ന പണമൊക്കെ ഈ ഒരു ഇടക്കാലം കൊണ്ട് ആശു ആശുപത്രി, അതായത് കാർത്തിക നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഇവരുടെ ഭവനത്തിലുള്ള ചിലപ്പോൾ കാർത്തിക നക്ഷത്രക്കാരെ കുട്ടികളാണെങ്കിൽ അവരുടെ അച്ഛനമ്മമാരുടെ കാര്യം, അല്ലെങ്കിൽ കാർത്തിക നക്ഷത്രക്കാരായ മാതാപിതാക്കളാണെങ്കിൽ കുട്ടികളുടെ കാര്യം എന്നിവയൊക്കെ ആലോചിച്ചും അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിനായി ഒരുപാട് ധനം കയ്യിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ട ധനം തിരികെ കിട്ടാനുള്ള ഭാഗ്യം കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് സംജാതമായിട്ടുണ്ട്. പുതു വസ്തു വാങ്ങാനും പുതുഗൃഹ വാങ്ങാൻ, അതായത് വാങ്ങാനോ അല്ലെങ്കിൽ പണിഞ്ഞ ഗൃഹം തന്നെ വാങ്ങിക്കാനും ഒക്കെയുള്ള ഭാഗ്യം ഈ ഒരു സമയത്തുണ്ടാകും. നിങ്ങളുടെ സമ്പത്ത് പല രീതിയിൽ വർദ്ധിക്കേണ്ടതായ ഒരു അവസരമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്. ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷമായതിനാൽ തന്നെ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രാർത്ഥനകൾ നടത്തുക, ക്ഷേത്ര ദർശനങ്ങൾ മുടക്കാതിരിക്കുക. അടുത്ത മൂന്നാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്. ഈ മാർച്ച് പകുതി മുതൽ തന്നെ ഉത്തമ സമയം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരംഭിക്കാൻ പോകുന്ന ഈ മാർച്ച് പകുതി മുതൽ ആരംഭിക്കാൻ പോകുന്ന ഈ ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെ നിങ്ങൾക്ക് നല്ല സമയമായി തുടരുന്നതാണ്. സന്തോഷമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ കേമമായ സമയമാണിത്. ജൂൺ നേട്ടത്തിൻ്റെ സമയം. കാരണം ജൂണിലൊക്കെയാണ് റിസൾട്ട് പുറത്തു വരുന്നത്. പുതിയൊരു അധ്യയന വർഷത്തിലോട്ട് നമ്മൾ കടക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ നിങ്ങൾ വിചാരിച്ചതിലപ്പുറം മാർക്ക് കരസ്ഥമാക്കാനും അതുവഴി ഉദ്ദേശിച്ച വിദ്യ തുടർ പഠനത്തിനൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം തെളിയുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് വിവാഹ യോഗം കാണുന്നുണ്ട്. പുതിയ കാർ, വീട് ഇതിനൊക്കെയുള്ള ഭാഗ്യവും തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുകയാണ്. ഈ ഒരു മാർച്ച് പകുതി മുതൽ ഡിസംബർ വരെ തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഉത്തമമായ സമയം തന്നെയാണ്. ശിവക്ഷേത്ര ദർശനമാണ് നിങ്ങൾ നടത്തേണ്ടത്. ഭഗവാൻ ശിവനെ നല്ലതുപോലെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം മകമാണ്. സാമ്പത്തിക പരാധീനതകൾ അകലുന്ന സമയമാണ്. ബുദ്ധിമുട്ടുകൾ അകലും. ദൈവാധീനം വളരെയധികം ഉച്ചസ്ഥായിയിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മനസ്സിൽ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും അതിനാൽ തന്നെ നടന്ന് കിട്ടുന്നതായിരിക്കും. ഗൃഹനിർമ്മാണം പാതി വഴിയിലായതൊക്കെ വീണ്ടും പുനരാരംഭിക്കാൻ സാധിക്കുന്നതാണ്. അസുഖങ്ങൾ ഒഴിയും. ഏപ്രിൽ മാസത്തിന് ശേഷം വളരെ വലിയ ഒരു ഭാഗ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ചിലപ്പോൾ സുഹൃത്തുക്കൾ മുഖേനയായിരിക്കും, ബന്ധുക്കൾ മുഖേനയായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം കഴിവുകൊണ്ടായിരിക്കും. പക്ഷേ അത് വളരെ വലിയ ഒരു ഭാഗ്യം. എപ്പോഴും നിങ്ങളുടെ മുഖത്തും മനസ്സിലും സന്തോഷം നിലനിൽക്കുന്ന രീതിയിലേക്കുള്ളൊരു മാറ്റത്തിന് ഏപ്രിൽ മാസം വഴിയൊരുക്കുന്നതാണ്. അടുത്ത ശാസ്താക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തേണ്ടതാണ്. കൂടാതെ ശിവഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിച്ച് മുന്നോട്ട് പോവുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്ര ദർശനങ്ങൾ മറക്കാതിരിക്കുക. ഉത്രമാണ് അടുത്ത നക്ഷത്രം. രാജയോഗ സമ്പൂർണ്ണ ഭാഗ്യ സമയം തന്നെയാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. മീനം ഒന്ന് മുതൽ അടുത്ത വർഷം മീനം വരെ നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. അത്രത്തോളം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അനുഭവത്തിനൊക്കെ ഒരു മറുമരുന്നെന്നോളം നല്ലൊരു സമയം എത്തിയിരിക്കുകയാണ്. ശത്രുതാ മനോഭാവത്തോടു കൂടി അടുക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ശത്രുക്ഷയം ഉണ്ടാവുക, അതായത് ശത്രുക്കൾ നശിക്കുകയാണ്. നിങ്ങളെ ദുഃഖ അതായത് ഒരു ദോഷ നാക്കോടുകൂടി നിങ്ങളെ നശിപ്പിക്കണമെന്ന രീതിയിൽ നിങ്ങളോട് അടുത്ത ആളുകൾക്ക് ഒക്കെയും ഒരു പതനം ഉണ്ടാകാൻ പോകും. കാരണം ശത്രുക്കൾ നശിക്കും. നല്ല സമയമായതിനാൽ തന്നെ ശത്രുതാ മനോഭാവത്തോടു കൂടി ആര് നോക്കിയാൽ പോലും അവർക്ക് തിരിച്ചടിയായി മാറുന്ന സമയമാണ്. സൗഹൃദങ്ങൾ വർദ്ധിക്കുന്നതാണ്. തോളെ കൈയിട്ട് നടന്നവർ തന്നെ ഒരുപാട് കുഴിയിൽ കൊണ്ട് ചാടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ദുഷിപ്പുകൾ പറഞ്ഞു നടന്നിട്ടുണ്ട്. ഇനി അവർ നിങ്ങളുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളോട് അടുക്കാൻ വരുന്ന ഒരു സമയം കൂടി വരികയാണ്. അന്നപാനാദി സുഖം ഇവിടെ ലഭിക്കുന്നുണ്ട്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന വിദേശ ഭാഗ്യമെന്ന നിങ്ങളുടെ സ്വപ്നം കൂടി ഈ വർഷം തന്നെ പൂവണിയുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ കഴിപ്പിച്ച് മുന്നോട്ട് പോവുക. ഫലം കൂടുതൽ നിങ്ങളിലേക്ക് എത്തുന്നതിന് തടസ്സങ്ങളൊക്കെ മാറി ഈ കാര്യങ്ങൾ, അതായത് രാജയോഗ സമയമാണ്. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്ന് നിങ്ങളിലേക്ക് എത്തേണ്ട ഭാഗ്യത്തിന് തട്ടിത്തെറിച്ച് പോകാൻ ഇടവരാതിരിക്കാനാണ് ശിവക്ഷേത്ര ദർശനവും മഹാവിഷ്ണു ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിച്ച് മുന്നോട്ട് പോകാനായി പറയുന്നത്. ചോതിയാണ് അടുത്ത നക്ഷത്രം. ഏറ്റവും പ്രയോജനമായ സമയത്തിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നേട്ടത്തിൻ്റെ സമയമാണത്. വാഹന സംബന്ധമായി ബിസിനസ് ചെയ്യുന്ന ചോതി നക്ഷത്രക്കാർക്ക് വളരെയധികം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലപ്പുറം ബിസിനസ്സുകൾ ഇനി ഈ ഒരു സമയം മുതൽ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് വാഹന ഭാഗ്യം കൂടി പറയുന്നുണ്ട്. എത്ര വാഹനം എടുക്കണ്ട എന്ന് വിചാരിച്ചാൽ പോലും ഭാഗ്യസമയത്ത് വാഹനം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് എത്തിയേ മതിയാവൂ. ഒരു വാഹനമുള്ള ആളാണെങ്കിൽ ഒന്നിലധികം വാഹനങ്ങൾ കൂടി വാങ്ങിക്കാനുള്ള ഭാഗ്യവും ഈ സമയത്ത് നിങ്ങൾക്ക് തെളിയുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ആഡംബര ഭാഗ്യമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആഡംബരം ഉണ്ടാകുന്ന രീതിയിൽ ഏതൊക്കെ രീതിയിൽ നടക്കാൻ കഴിയും, നല്ല രീതിയിൽ വസ്ത്രം ധരിക്കാം, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാം, ആർഭാടമായ മൊബൈൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആർഭാടമായ വാലറ്റ് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാൽ നിങ്ങൾക്ക് ആർഭാടം കാണിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള മാറ്റമാണ് നിങ്ങൾക്ക് ചോതി നക്ഷത്രക്കാർക്ക് വന്നണയാനായി പോകുന്നത്. നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രീതി കൂടി നേടിയെടുക്കേണ്ടതും അത്യാവശ്യമാണ്.
അനിഴമാണ് അടുത്ത നക്ഷത്രം. രാജയോഗ സമയമാണ്. വരുന്ന അഞ്ച് വർഷക്കാലം വളരെ നല്ല സമയമാണ്. ഒരുപാട് ദുഃഖങ്ങളൊന്നും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. അത്രത്തോളം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഒരു അഞ്ച് വർഷക്കാലം ഈ പറയുന്ന വീഡിയോ ഇട്ട ഈ സമയം മുതൽ നിങ്ങളുടെ ചെവിയിലേക്ക് ഈ വീഡിയോ എപ്പോഴാണോ വരുന്നത് അത് മുതലുള്ള സമയം നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ അതിനുശേഷമാണ്, അതായത് ദേവി ദേവിയെയാണോ ദേവനെയാണോ ആരാധിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി ആരാധിച്ചാൽ മാത്രമേ നിങ്ങളിലേക്ക് ഈ ഗുണാനുഭവങ്ങൾ എത്തുകയുള്ളൂ. അല്ലെങ്കിൽ പലവിധ ദോഷങ്ങളാൽ ഇതൊക്കെ തട്ടിത്തെറിച്ച് പോകാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഇന്ന ദേവി ദേവന്മാരെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഈ ഫലങ്ങളൊക്കെ പൂർണ്ണ തോതിൽ നിങ്ങളിലേക്ക് എത്താൻ കൂടി ഇത് സഹായിക്കുന്നതാണെന്ന് പറയുന്നത്. സ്വത്തുക്കളൊക്കെ വന്നു ചേരേണ്ട സമയമാണ്. ഒരുപാട് സ്വത്ത് വകകളൊക്കെ ഉള്ളവരായിരുന്നു അനിഴം അനിഴം നക്ഷത്രക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ. അതൊക്കെ പല വിധത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പലരും തട്ടിയെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സഹോദരങ്ങളാകട്ടെ അയൽക്കാരാകട്ടെ അങ്ങനെയൊക്കെ നഷ്ടമായി പോയിട്ടുണ്ട്. പലവിധ ഭാഗ്യങ്ങൾ ഇനി വരികയാണ്. പുതിയ ഗൃഹത്തിലേക്ക് പലവിധ സാധനങ്ങൾ, അടുക്കളയിലേക്കായാലും പല വിധത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും കൈകാര്യം ചെയ്യാനും ഒക്കെയുള്ള ഭാഗ്യം തെളിയുന്നുണ്ട്. വിദേശ യോഗം, മക്കൾക്ക് വിദേശ ഭാഗ്യം തെളിയുന്നുണ്ട്. കർമ്മ നേട്ടമാണ്. ആത്മീയപരമായും യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അനിവാര്യമാണ്. അപ്പം നവഗ്രഹ ദോഷങ്ങൾ, ചില ചില നല്ല കാര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്നൊരു അപശകുനം പോലെ വന്ന് എന്തെങ്കിലും ഒന്ന് തടസ്സമായി വരിക. അത് ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ വന്നു കയറി ആ ഭാഗ്യം അങ്ങ് നഷ്ടപ്പെട്ടു പോകും. പിന്നെ ചില ആളുകളാകട്ടെ എന്തെങ്കിലും ഒരു ഓഫർ തന്ന് ജോലിയുമായി ഒരു കോളായി വിളിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് നമ്മളിലേക്ക് അവർക്കത് കോൾ വിളിച്ചാലും കിട്ടാതെ വരികയും പിന്നീട് അത് നഷ്ടപ്പെട്ടു പോവുകയും, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒരു വസ്തു വിൽപ്പനയുടെ കാര്യം, അങ്ങനെ പല വിധത്തിലുള്ള ഭാഗ്യ തടസ്സം ഈ ഒരു കുറച്ച് നാളായി നിങ്ങളെ ഇങ്ങനെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വലച്ചിലാണ് ഇവിടെ മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം നടത്തണം എന്ന് പറയുന്നത്. ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട്, അതായത് നിങ്ങളുടെ ശക്തിക്കൊത്തമായ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മാസാമാസം എല്ലാ മാസവും ഇത് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ആ ഒരു തടസ്സങ്ങൾ മാറി സന്തോഷമായ ഒരു ജീവിത സാഹചര്യം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മൂലമാണ് അടുത്ത നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇനി അങ്ങോട്ട് നല്ല സമയമാണ് മൂലം നക്ഷത്രക്കാർക്ക്. സ്വർണ്ണാഭരണ ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. മീനം ഒന്ന് മുതൽ തന്നെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗൃഹോപകരണങ്ങൾ, വീട്, വസ്തു, ജോലി ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഗജകേസരി യോഗത്തിൻ്റെ ഫലമായിട്ട് വളരെയധികം മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോവുകയാണ്. തലയുയർത്തി ഒരു ഗജം എങ്ങനെയാണ് തലയുയർത്തി നിൽക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് തലയുയർത്തി നിൽക്കാനും, ദുഃഖങ്ങളോ ദുരിതങ്ങളോ വന്നാൽ പെട്ടെന്ന് പതറി വീഴുന്ന, ആകെ തകർന്ന് വീഴുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് പതിയെ പതിയെ ഇപ്പോൾ മാറി വരുന്നുണ്ട്. കാരണം അത്രത്തോളം ദുഃഖം അനുഭവിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ ഒരു ധൈര്യം ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് ഓൾറെഡി അത് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിച്ചതിനാൽ തന്നെ ആ ധൈര്യമാണ് ഇനി നിങ്ങൾക്ക് ജീവിത വഴിത്താര നിങ്ങൾക്ക് കൂട്ടിനുണ്ടാകാൻ പോകുന്നത്. അത്രത്തോളം തലയുയർത്തി നിൽക്കാനുള്ള ഭാഗ്യം കൂടി ഇനി നിങ്ങൾക്ക് വരുന്നതിനാൽ ഡബിൾ പവറാണ് ഗജകേസരി. ഗജവും കേസരിയും ഒരുമിച്ച് നിങ്ങളിലേക്ക് അനുഗ്രഹമായി എത്തിയിരിക്കുന്ന സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങളും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. എല്ലാ മാസവും ഇത് തുടർന്നുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ നക്ഷത്രം വരുന്ന സമയത്താണെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളുടെ നക്ഷത്രം വരുന്ന സമയത്ത് എങ്ങനെയായാലും നിങ്ങളുടെ ഗൃഹത്തിൽ നിന്നൊരാൾ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തേണ്ട അത്യാവശ്യം. അതും ഈ നിങ്ങൾ നടത്തുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. നിങ്ങൾക്കിനി ഈ മൂലം നക്ഷത്രക്കാരായ സ്ത്രീകൾക്കാണെങ്കിൽ മാസത്തിൽ പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ ഒരാൾ വീട്ടിൽ നിന്ന് പോയി അത് പൂജ ചെയ്താലും വഴിപാടുകൾ ചെയ്താലും മതിയാകും. ഉത്രാടമാണ് അടുത്ത നക്ഷത്രം. സ്വപ്നങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. സൗകര്യങ്ങളൊക്കെയും വർദ്ധിക്കും. കുറച്ച് കുറച്ച് സൗകര്യങ്ങളിൽ ജീവിച്ചു വന്ന നിങ്ങളാണ്. ഒരുപാട് സൗകര്യങ്ങൾ ആവശ്യമാണ്, ഒരുപാട് കാര്യങ്ങൾ ആവശ്യമാണ്. പക്ഷേ അതൊന്നും ലഭിക്കുന്നില്ല. തടസ്സങ്ങൾ വന്ന് ഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ തടസ്സ ആ തടസ്സങ്ങളൊക്കെയും മാറുകയാണ്. സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്നതാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ വെച്ച് ഏറ്റവും വലിയ നേട്ടം കൊയ്യാൻ പോവുകയാണ് ഉത്രാടം നക്ഷത്രക്കാരായ ബിസിനസ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ബിസിനസ്സുകാർക്ക് മാത്രമെന്നല്ല, ഉത്രാടം നക്ഷത്രക്കാരായ ഏവർക്കും, സ്ത്രീ പുരുഷ ഭേദമന്യേ ഏവർക്കും ഒരു പത്ത് വർഷത്തിൽ നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങൾക്കൊക്കെയും ഒരു അറുതിയായിട്ടാണ് ഈ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പകുതി മുതൽ നിങ്ങൾക്ക് മാറ്റമുണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ മുതൽ മീനം ഒന്ന് മുതൽ തന്നെ ഈ മാറ്റം നിങ്ങൾക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ കഴിപ്പിച്ച് മുന്നോട്ട് പോവുക. എല്ലാ മാസവും അവിടെ ദേവീക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തിക്കൊണ്ടേയിരിക്കുക. വളരെയധികം ഗുണാനുഭവങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ സന്തതി പരമ്പരകൾക്കും തന്നെ ലഭിക്കുന്നതായിരിക്കും. ചതയമാണ് അടുത്ത നക്ഷത്രം. കളിയാക്കിയവരും പുച്ഛിച്ചവരും തള്ളിക്കളഞ്ഞവരുമായ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള ഭാഗ്യമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഗൃഹവാഹ വാഹനാദി സുഖം കൂടി സൗഖ്യം കൂടി ഈ സമയത്ത് ഉണ്ടാവും. നേട്ടമാണ്. സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവുകയാണ്. ഗൃഹത്തിൽ ഒരുപാട് മറ്റുള്ള ആളുകളുടെ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. പക്ഷേ എനിക്കത് ലഭിക്കുന്നില്ല, എന്നെക്കൊണ്ട് വാങ്ങാൻ പാങ്ങില്ല എന്നൊക്കെ ഒരുപാട് വ്യസനിച്ചിട്ടുണ്ട്. അവസാനം ആ വിഷമം മാറി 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 ഇപ്പം മനസ്സങ്ങ് ആ കല്ലായ അവസ്ഥ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിരുന്ന നിങ്ങളിലേക്കാണ് ഭാഗ്യമെത്താനായി പോകുന്നത്. ജീവിത ഗുണങ്ങൾ ഇനിയാണ് അനുഭവത്തിൽ വരുന്നത്. ജോലി ഭാഗ്യമുണ്ടാകുന്നു. തടസ്സങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെയും മാറിയിട്ടുണ്ട്. മേടമാസമൊക്കെ വിവാഹ യോഗം തെളിയുന്നുണ്ട്. ചതയം നക്ഷത്രക്കാരായ ആളുകൾക്ക് കടങ്ങളൊക്കെയും ഒഴിഞ്ഞ് വലിയൊരു ഭാഗ്യം നിങ്ങൾക്ക് ഉദിക്കാൻ പോവുകയാണ്. അത് ലോട്ടറി ആയിട്ടാകാം, അല്ലെങ്കിൽ എങ്ങനെയും നിങ്ങളുടെ കയ്യിലേക്ക് അല്പം ധനം വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ടാകും. ധനം വന്നു ചേരുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാനൊക്കെ ശ്രമിക്കണം. കൂടുതൽ ധനം വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയുണ്ടാകും. വസ്തുവകകളൊന്നും ഇല്ലാതിരുന്ന് നിങ്ങളിലേക്ക് അതെത്തുമ്പോൾ നല്ല വീടിനോടടുത്ത് വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ചിടാനൊക്കെ ഒന്ന് ശ്രമിക്കുക. വളരെ നേട്ടമാണ്, വളരെ ഭാഗ്യമാണ്. കയ്യിലേക്ക് ധനം കൂടുതൽ വരുമ്പോൾ കളിയാക്കിയ ആളുകളൊക്കെ അടുത്തുകൂടാൻ ശ്രമിക്കും. അപ്പോൾ മനസ്സിലാക്കുക ആരാണ് കൂടെ ഉണ്ടായിരുന്നത്, വിഷമത്തിലും കണ്ണുനീര് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴും ആരാണ് സഹായിക്കാനുണ്ടായിരുന്നത് എന്നതൊരു ബോധം വയ്ക്കുക. അല്ലാതെ ശത്രുക്കളോ അല്ലെങ്കിൽ മറ്റ് ദുഷ്ടലാക്കോടൊക്കെ കൂടുന്നവരെ ഒന്ന് മനസ്സിലാക്കാൻ കൂടി ശ്രമിക്കണം. ചില സമയത്ത് സ്നേഹം കൂടുമ്പോൾ അന്ധരായി മാറുന്ന ഒരു സ്വഭാവം കൂടി ചതയം നക്ഷത്രക്കാരുണ്ട്. വാരി അത് വാരിക്കോരി എല്ലാവർക്കും കൊടുത്തിട്ട് അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. നക്ഷത്രം വരുന്ന ദിവസം പോയാൽ മതി. മാസത്തിലൊരിക്കൽ ഈ ഒരു കാര്യം നടത്തി മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ ക്ഷേത്ര ദർശനം ചതയ നക്ഷത്രക്കാരായ മാതാപിതാക്കൾ ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കെന്ന് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ കുട്ടികൾക്ക് വരെ, അതിൻ്റെ കുട്ടികൾക്കും സന്തതി പരമ്പരകൾക്കൊക്കെയും ഭാഗ്യദായകമായി ഭവിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന മഹത്വപൂർണ്ണമായ വർഷത്തിൽ ഇന്നലെ മറ്റൊരു മലയാള മാസം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ മേടം വരെയുള്ള ആ ഒരു ഒരു മാസക്കാലം ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം ലഭിക്കും നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അതുകൂടാതെ ഗജകേസരി യോഗമൊക്കെ ഉള്ളതിനാൽ തന്നെ ഇനി തുടർന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാനം വരെയും ഈ നക്ഷത്രക്കാർക്ക് നല്ല സമയമായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.